വിവാഹ വിരുന്ന് സൽക്കാരത്തിന് പോകുന്നതിനിടെ വടകര മൂരാട് വെച്ച് വാഹനാപകടത്തിൽ മരിച്ച നാല് പേരിൽ ഒരാളായ ന്യൂമാഹി പെരുമുണ്ടേരിയിലെ റോജ പ്രഭാകരന് നാടിന്റെ അന്ത്യാഞ്ജലി. കോൺഗ്രസ് ന്യൂമാഹി മണ്ഡലം സെക്രട്ടറിയായിരുന്ന റോജ പ്രഭാകരന്റെ നിര്യാണത്തിൽ ജനപ്രതിനിധികളും നേതാക്കളും സഹപ്രവർത്തകരും നാട്ടുകാരുമായി നൂറുകണക്കിന് ആളുകൾ പെരുമുണ്ടേരി വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. മാഹി ചാലക്കര പോളിടെക്നിക് കോളേജ് ജീവനക്കാരിയായിരുന്ന റോജയ്ക്ക് സഹപ്രവർത്തകരും അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. സ്പീക്കർ എൻ ഷംസീർ, എം എൽ എമാരായ രമേശ് പറമ്പത്ത്, കെ കെ രമ, മുൻ D G P advocate T Asaf Ali, panchayat president M K Sethu, R M P നേതാവ് കെ വേണു, കോൺഗ്രസ് നേതാക്കളായ V A Narayanan, Sajeev Maroli, Mambaram Divakaran, K P Saju, Kandoth Gopi, M P Aravindakshan, V Radhakrishnan, K Mohanan, K Harindran, P P Vinodan, Santhosh Kannankandi, advocate C G Arun, V C Prasad, V K Aneesh Babu തുടങ്ങി ഒട്ടേറെ നേതാക്കളും നൂറുകണക്കിന് ആളുകളും അന്ത്യാഞ്ജലി അർപ്പിച്ചു.